സ്കന്ദഷഷ്ഠി വ്രതം കഴിഞ്ഞ് രാവിലെ വിളക്കൊക്കെ തെളിച്ച് തീർത്ഥം കുടിച്ച് വ്രതം മുറിച്ചു. ഇന്ന് നല്ല ടെൻഷനുള്ള ദിവസമാണ്. കാരണം ഇന്ന് ജാനിക്കുട്ടിയുടെ സ്കൂളിൽ പാട്ടും ഡാൻസൊക്കെ കോമ്പറ്റീഷനാണ്. 8 മണിക്ക് സ്കൂളിൽ എത്തണമെന്ന് പറഞ്ഞ് ഇന്നലെ ടീച്ചർ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. പാട്ടൊക്കെ കഴിഞ്ഞിട്ടാണ് ഫോക്ക് ഡാൻസ് എന്നൊക്കെ. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഫുൾ താളം തെറ്റി ആദ്യം ഫോക്ക് ഡാൻസ് വിളിച്ചു കേട്ടോ. അങ്ങനെ 5 മിനിറ്റിൽ പെട്ടെന്ന് സാരിയൊക്കെ ഉടുപ്പിച്ച് മേക്കപ്പൊക്കെ ചെയ്ത് മോളെ സ്റ്റേജിൽ കയറ്റി മോളെ കളിച്ചുകൊണ്ട് വന്നപ്പോൾ സാരി അഴിഞ്ഞു പോകുന്നായിരുന്നു പേടി. പക്ഷേ സാരി ഒന്നും അഴിഞ്ഞു പോയില്ല. പിന്നെ പാട്ടും കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് മേക്കപ്പൊക്കെ ചെയ്ത് സിനിമാറ്റിക് ഡാൻസിന് മേക്കപ്പൊക്കെ ചെയ്ത് മോളെ സ്റ്റേജിൽ കയറ്റി. പക്ഷേ എല്ലാവർക്കും മോളുടെ ഡാൻസ് ഇഷ്ടപ്പെട്ടു. പ്രൈസ് ഒന്നും അനൗൺസ് ചെയ്തില്ല. പക്ഷേ പ്രൈസ് കിട്ടുന്നതിനും കാട്ടി മോളെ 100% എടുത്ത് അവൾ പെർഫോം ചെയ്തതാണ് എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അങ്ങനെ 10:30 ഞങ്ങൾ ഇറങ്ങി. പിന്നെ ഏട്ടന് ബാറ്റ് മേടിക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ അരമണിക്കൂർ ഞങ്ങൾ കാറിൽ പോസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ബാറ്റൊക്കെ മേടിച്ച് ഒരാൾ ചിരിച്ചുകൊണ്ട് വരിക. പിന്നെ എന്നാൽ മുരുകസ്വാമിയുടെ തിരുക്കല്യാണം സദ്യ കഴിക്കണമല്ലോ. പിന്നെ മോള് നന്നായി ഡാൻസ് ചെയ്ത് ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മോക്ക് ബിരിയാണി കഴി കൊടുത്തു. നമ്മളെല്ലാം സദ്യയൊക്കെ കഴിച്ചു. പിന്നെ നെക്സ്റ്റ് ഒന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. അങ്ങനെ സാധനമൊക്കെ മേടിച്ചു. ഞങ്ങൾ നേരെ വീട്ടിലെത്തി.